ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2. സമകാലീന മ്യൂറൽ ചിത്രകാരന്മാരിൽ ഏറ്റവും ശ്രദ്ധേയരായവരിൽ ഒരാളായ മണികണ്ഠൻ പുന്നക്കലിന്റെ കലാജീവിതത്തെ ആസ്പദമാക്കി പി സുരേന്ദ്രൻ രചിച്ച മണിപത്മം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ വായനശാലയിൽ വെച്ച് മാർച്ച് 9 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വടക്കാഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കവി റഫീഖ് അഹമ്മദ് കലാകാരനായ ഡോക്ടർ സദനം ഹരികുമാറിന് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ കലാനിരൂപകൻ ഷാജു നെല്ലായി വിശിഷ്ടാതിഥിയും സംഗീതജ്ഞനായ ഇ ജയകൃഷ്ണൻ മുഖ്യാതിഥിയുമായിരിക്കും. സതീഷ് കുമാർ പുസ്തകാവതരണം നടത്തും. മലയാള സാഹിത്യത്തിലെ പ്രമുഖനും ചിത്രകലാ ആസ്വാദകനും വിമർശകനുമായ പി സുരേന്ദ്രൻ എണ്ണപ്പെട്ട രണ്ട് കലാപഠന ഗ്രന്ഥങ്ങൾ മലയാളത്തിന് ഇതിനു മുൻപ് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ചിത്രകലയിലെ അദ്വിതീയനായ എ രാമചന്ദ്രന്റെ കലാജീവിതത്തെക്കുറിച്ച് 2002-ൽ പുറത്തിറങ്ങിയ രാമചന്ദ്രന്റെ കല എന്ന കലാവിമർശന ഗ്രന്ഥത്തിന് കേരള ലളിതകലാ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. പിന്നീട് യൂസഫ് അറയ്ക്കലിന്റെ കലാസൃഷ്ടികളെക്കുറിച്ചുള്ള വെളിച്ചത്തിന്റെ പര്യായങ്ങൾ എന്ന ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. പി സുരേന്ദ്രന്റെ മൂന്നാമത്തെ കലാപഠന ഗ്രന്ഥമാണ് മണിപത്മം. മണികണ്ഠൻ പുന്നക്കലിന്റെ കലാസൃഷ്ടികളെക്കുറിച്ച് വിജയകുമാർ മേനോൻ മാസ്റ്റർ രചിച്ച ട്രഡീഷൻ ആൻഡ് മീഡിയം എന്ന പുസ്തകം 2 വർഷം മുൻപാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ചാലിശ്ശേരി സ്വദേശിയായ മണികണ്ഠൻ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി എങ്കക്കാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു. നിറച്ചാർത്തിന്റെ സ്ഥാപകാംഗവും ആദ്യകാല ക്യാമ്പുകളുടെ ക്യൂറേറ്ററുമാണ്. വാർത്താ സമ്മേളനത്തിൽ മധു പി ദാസ് wadakkanchery, ബിനിത സന്തോഷ്, സിജിത് അഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ സ്ഥാപക അംഗവും മുൻ ക്യൂറേറ്ററുമായിരുന്ന കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള മ്യൂറൽ കലാകാരൻ ശ്രീ മണികണ്ഠൻ പുന്നക്കലിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തെക്കുറിച്ച് പ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള പി സുരേന്ദ്രൻ മാഷ് രചിച്ചിട്ടുള്ള മണിപത്മം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വരുന്ന ഞായറാഴ്ച 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാലയിൽ വെച്ച് നടക്കുകയാണ്.
VCV news, Vadakkanchery.
You are watching VCV News.